തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യാ സഖ്യത്തിലെ ഘടകകക്ഷികളുമായി ആശയവിനിമയം നടത്തി മമതാ ബാനർജി. നിതീഷ് കുമാറിനെയും chandrababu നായിഡുവിനെയും കൂടെ കൂട്ടണമെന്ന താൽപര്യവും ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ chandrababu നായിഡുവിനെ അഭിനന്ദിച്ച മോദി നൽകിയത് ഒന്നിച്ചു നിൽക്കാമെന്ന സന്ദേശമാണ്. ജൂൺ ഒൻപതിന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തുന്നതിനാണ് എൻ ഡി എയിൽ ആലോചന.
സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കണം എന്ന അഭിപ്രായമാണ് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്ക്. കോൺഗ്രസ് നേതാക്കൾ chandrababu നായിഡുവുമായും നിതീഷ് കുമാറുമായും ചർച്ച നടത്തുന്നതിന് സന്നദ്ധവുമാണ്. എന്നാൽ ഇത്തരമൊരു നീക്കം നടത്തിയാൽ ബി ജെ പി പ്രതിരോധം തീർക്കുമെന്നുറപ്പാണ്. സ്വന്തം പാളയത്തിലുള്ളവരെ സംരക്ഷിക്കുക എന്നത് വെല്ലുവിളിയാണെന്നും ഇന്ത്യ സഖ്യം തിരിച്ചറിയുന്നു. അതേസമയം ബി ജെ പി നേതൃത്വമാകട്ടെ സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് കടന്നിട്ടുണ്ട്. എൻ ഡി എ സഖ്യത്തിലെ നേതാക്കളുമായി നദ്ദയും അമിത്ഷായും ആശയവിനിമയം നടത്തുന്നുണ്ട്. എല്ലാ ഘടകകക്ഷികൾക്കും അർഹമായ പരിഗണന നൽകിക്കൊണ്ടാകും മന്ത്രിസഭാ രൂപീകരണം. ഇന്ത്യ സഖ്യത്തിൽ മമതാ ബാനർജി ശരത് പവാറുമായും ഉദ്ധവ് താക്കറെയുമായും ആം ആദ്മി പാർട്ടി നേതാക്കളുമായും ആശയവിനിമയം നടത്തി. ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്ന ചർച്ചകൾക്ക് ശേഷമാകും ഇന്ത്യ സഖ്യം മുന്നണിയുടെ നേതാവിനെ തെരഞ്ഞെടുക്കുക. ഹിന്ദുത്വ, സാംസ്കാരിക ദേശീയത എന്നീ ആശയങ്ങൾ മാറ്റിവെച്ച് ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് ബി ജെ പി വഴങ്ങുന്നതിനും സാധ്യതയുണ്ട്. Amrita News, New Delhi.